ഭാവിയിൽ വില കൂടുമെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഒരിക്കലും ഇപ്പൊ സ്വർണ്ണാഭരണങ്ങൾ പോയി വാങ്ങരുത്. അത് നിങ്ങൾക്ക് എന്തായാലും പണി തരുന്ന ഉറപ്പുള്ള ഒരു കാര്യമാണ്. കാരണം നിങ്ങൾ ഭാവിയിൽ എന്തായാലും നിങ്ങൾ അത് പണയം വെക്കാൻ പോകുമ്പോൾ ഭാവിയിൽ സ്വർണത്തിൽ എത്ര വില, അതിന്റെ ഒരു എൺപത് ശതമാനം നിങ്ങൾക്ക് ഒരു പവന്റെ ഒരു പണയം രൂപയായിട്ട് നിങ്ങൾക്ക് എന്തായാലും തരുള്ളൂ. അത് വിൽക്കുകയാണെങ്കിലോ പണിക്കൂലി, G S T, S S C എല്ലാം കഴിച്ചിട്ടുള്ള എമൗണ്ട് നിങ്ങൾക്ക് തരുള്ളൂ. അപ്പോഴും അത് നഷ്ടമുള്ള കാര്യമാണ്. അങ്ങനെ സ്വർണം നിങ്ങളൊരു അസറ്റായിട്ട് കാണുകയും അതിലെന്തായാലും ലാഭം കിട്ടുകയും നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് സോവറിൻ ഗോൾഡ് ബോണ്ടാണ് ഏറ്റവും നല്ലൊരു കാര്യം. സോവറിൻ ഗോൾഡ് ബോണ്ട് എല്ലായ്പ്പോഴും പെട്ടെന്ന് ചാടിക്കയറി വാങ്ങാൻ പറ്റില്ല. റിസർവ് ബാങ്ക് കൂടുതലും മാർച്ച് മാസത്തിലാണ് സോവറിൻ ഗോൾഡ് ബോണ്ട് എന്തായാലും പബ്ലിക്കിന് ഇഷ്യൂ ചെയ്യാറുള്ളത്. ബാങ്കിൽ മാത്രമല്ല, ചില തെരഞ്ഞെടുത്ത പോസ്റ്റ് ഓഫീസുകളിലും നിങ്ങൾക്ക് എന്തായാലും സോവറിൻ ഗോൾഡ് ബോണ്ട് വാങ്ങാൻ പറ്റും. സോവറിൻ ഗോൾഡ് ബോണ്ടിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിന് കാര്യമായിട്ട് ടാക്സ് ഇല്ല എന്നാണ്. അതായത് സോവറിൻ ഗോൾഡ് ബോണ്ട് ഇപ്പൊ പവന് ഒരു ലക്ഷം രൂപയാണെങ്കിൽ ഒരു ലക്ഷം രൂപയും നിങ്ങൾക്ക് എന്തായാലും കിട്ടും. ഈ ഒരു ലക്ഷം രൂപയുടെ പലിശ ഉണ്ടാവും. ഈ പലിശയും നിങ്ങൾക്ക് കിട്ടും. ഈ പലിശക്കാണ് ശരിക്കും പറഞ്ഞാൽ സോവറിൻ ഗോൾഡ് ബോണ്ട് ടാക്സ് ഉള്ളൂ. അതും കൊണ്ട് നിങ്ങൾക്ക് ഗോൾഡിന്റെ എത്രയാണോ വില ആ വില മൊത്തം കിട്ടും, പലിശയും കിട്ടും. പലിശയുടെ ടാക്സ് പോയാലും അത് അത്രേ പോവുള്ളൂ, അത് വലിയ പ്രശ്നമില്ല. സോവറിൻ ഗോൾഡ് ബോണ്ട് പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങൾ അത് ബോണ്ട് വാങ്ങിക്കഴിഞ്ഞാൽ എട്ട് വർഷത്തേക്ക് നിങ്ങൾക്കത് വിൽക്കാൻ പറ്റില്ല എന്ന് വരും. കാരണം അത് എട്ട് വർഷം സൂക്ഷിക്കണം. അപ്പൊ എട്ട് വർഷം കഴിഞ്ഞതും ഒരു ഗോൾഡിന്റെ വില എത്രമാത്രം കൂടിയുണ്ടാവും എന്നുള്ളത് നിങ്ങൾക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. ഈ എട്ട് വർഷത്തിനിടയിൽ ഗോൾഡ് വേണ്ട എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കത് പൈസ തിരിച്ചു വാങ്ങാനൊക്കെ കഴിയും. പക്ഷെ എട്ട് വർഷവും നിങ്ങൾ അത് എന്തായാലും വിൽക്കാതെ വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ പലിശയുടെ ടാക്സും കൂടി ഇല്ലാണ്ട് ആ എമൗണ്ട് മൊത്തത്തിൽ നിങ്ങൾക്ക് കിട്ടും. അതാണ് സോവറിൻ ഗോൾഡ് ബോണ്ടിന്റെ പ്രത്യേകത. അതായത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ടാക്സ് ഫ്രീ ആണ്. ഈ ടാക്സ് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് എന്തായാലും ഗോൾഡ് കിട്ടണമെങ്കിൽ നിങ്ങൾ എന്തായാലും ആർ ബി ഐന്റെ ബൈ ബാക്ക് ഉപയോഗിച്ചിട്ട് വേണം നിങ്ങൾ എന്തായാലും വിൽക്കാൻ. അല്ലെങ്കിൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലൂടെയും നിങ്ങൾക്ക് സോവറിൻ ഗോൾഡ് ബോണ്ട് വിൽക്കാൻ പറ്റും. അപ്പോഴും നിങ്ങൾക്ക് എന്തായാലും ടാക്സ് ഉണ്ടാവില്ല. പക്ഷെ നിങ്ങൾ മൂന്ന് വർഷത്തിനുള്ളിലാണ് വിൽക്കുന്നതെങ്കിൽ നിങ്ങൾ എന്തായാലും ഇതിനും ടാക്സ് അടയ്ക്കണം. പിന്നെ ഫിസിക്കൽ ഗോൾഡിനെക്കാട്ടിലും പിന്നെയും നല്ലത് ഡിജിറ്റൽ ഗോൾഡ് ആണ്. ഡിജിറ്റൽ ഗോൾഡിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ നയൻ വൺ സിക്സ് ഗോൾഡ്, അതായത് ട്വന്റി ടു ക്യാരറ്റ് ഗോൾഡ് അല്ല അവർ വിൽക്കുന്നത്, ട്വന്റി ഫോർ ക്യാരറ്റ് ഗോൾഡാണ് വിൽക്കുന്നത്. നയൻ വൺ സിക്സ് ഗോൾഡിന് ഒരു ഗ്രാമിന് പത്തായിരം രൂപയാണെങ്കിൽ ട്വന്റി ഫോർ ക്യാരറ്റ് ഗോൾഡിന് എന്തായാലും പന്ത്രണ്ടായിരം രൂപയായിരിക്കും. ഡിജിറ്റൽ ഗോൾഡ് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും പണിക്കൂലി ഉണ്ടാവില്ല, എസ് എസ് ടി ഉണ്ടാവില്ല. പക്ഷെ ഡിജിറ്റൽ ഗോൾഡിന് ജി എസ് ടി ഉണ്ട്. കാരണം ഡിജിറ്റൽ ഗോൾഡിന് ടാക്സ് ഉണ്ട്. മിക്കവർക്കും ഡിജിറ്റൽ ഗോൾഡ് എങ്ങനെ വാങ്ങേണ്ടതെന്ന് അറിയില്ല. ഡിജിറ്റൽ ഗോൾഡിന് അതിൻ്റെതായ വാങ്ങാനുള്ള ആപ്പുകളുണ്ട്. നിങ്ങൾ സ്ഥിരമായിട്ട് വാങ്ങുന്ന സ്വർണ്ണക്കടയിലും ഡിജിറ്റൽ ഗോൾഡ് കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. എന്തായാലും അവർ കൂടുതലും ഉണ്ടാവില്ല, അവർ കൂടുതൽ ഷെയറിന്റെ ബോണ്ടായിരിക്കും കൊടുക്കുന്നുണ്ടാവുക. ഇനിയിപ്പോ ഒന്നും പറ്റാത്തവർക്ക് ഫോൺ പേ യൂസ് ചെയ്യണവർക്ക് സുഖമായിട്ട് ഫോൺ പേയിലൂടെ ഡയറക്റ്റ് ഡിജിറ്റൽ ഗോൾഡ് വാങ്ങാനും പറ്റും. ഈ സോവറിൻ ഗോൾഡ് ബോണ്ടിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് B S E, N S E stock എക്സ്ചേഞ്ചിലൂടെ നിങ്ങൾക്ക് എന്തായാലും സോവറിൻ ഗോൾഡ് ബോണ്ട് വാങ്ങാൻ പറ്റും. അത് എപ്പോ വേണിച്ചാലും നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും കേട്ടോ. അതിന് ഇന്ന പീരീഡ് ടൈം എന്നൊന്നുമില്ല. S H C I L, അതായത് സ്റ്റോക്ക് ഹോൾഡിങ്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിൽ നിന്ന് നിങ്ങൾക്ക് എന്തായാലും സോവറിൻ ഗോൾഡ് ബോണ്ട് വാങ്ങാൻ പറ്റും. പിന്നെ ജനങ്ങൾക്ക് അധികം ആർക്കും അറിയാത്തതാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ഡയറക്റ്റ് പോർട്ടൽ വഴി നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നുള്ള ജനങ്ങൾക്ക് ആർക്കും അറിയില്ല. അതിലൂടെ നിങ്ങൾക്ക് എന്തായാലും സോവറിൻ ഗോൾഡ് ബോണ്ട് വാങ്ങാൻ പറ്റുന്നതാണ്.